പോലീസിന്റെ നേതൃത്വത്തിൽ സ്കൂൾ വാഹന ഡ്രൈവർമാർക്ക് ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. സബ് ഡിവിഷണൽ ഡിവൈഎസ്പിമാരുടെയും എച്ച്എസ്ഒമാരുടെയും നേതൃത്വത്തിൽ സ്കൂൾ വാഹന ഡ്രൈവർമാർക്ക് ട്രാഫിക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. KANNUR റൂറൽ ജില്ലാ പോലീസ് മേധാവി അനൂജ് പാലിവൽ IPS നിർദ്ദേശപ്രകാരം KANNUR റൂറൽ പോലീസ് ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിലെയും സ്കൂൾ ബസ് ഡ്രൈവർമാർക്കും ഓട്ടോറിക്ഷ, ജീപ്പ്, ട്രാവലർ ഡ്രൈവർമാർക്കുമാണ് ക്ലാസ് നൽകിയത്. വർദ്ധിച്ചുവരുന്ന സ്കൂൾ വാഹനങ്ങളുടെയും മറ്റ് വാഹനങ്ങളുടെയും അപകടങ്ങൾ കുറയ്ക്കുന്നതിനും കുട്ടികളുടെ യാത്രാ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുമാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. വിവിധ സ്റ്റേഷനിലെ എസ്എച്ച്ഒമാരും ട്രാഫിക് യൂണിറ്റ് പോലീസ് ഓഫീസ് ഉദ്യോഗസ്ഥരുമാണ് ക്ലാസ് എടുത്തത്. ക്ലാസ്സിൽ പങ്കെടുത്ത ഡ്രൈവർമാരുടെ ലൈസൻസ്, വാഹനത്തിന്റെ ഫിറ്റ്നസ് രേഖകൾ, ക്രിമിനൽ പശ്ചാത്തലം എന്നിവ പരിശോധിച്ച് ഉറപ്പുവരുത്തി. തുടർന്നും കർശനമായ വാഹന പരിശോധനയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, ENT, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.